ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. അങ്ങനെ കുംഭമേള കഴിഞ്ഞു, കുംഭഭരണി കഴിഞ്ഞു. വീണ്ടും ഓരോ കർമ്മങ്ങളിലേക്ക്, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിലേക്കൊക്കെ വ്യാപരിക്കുന്നു. എങ്കിലും കുംഭമേളയെക്കുറിച്ച് പറയുവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ബാക്കി നിൽക്കുന്നത്. മനസ്സിന് അത്രയും സന്തോഷം നൽകിയ ഒരുപാട്, ഇനിയും അനുഭവിക്കാൻ ഒരു ആനന്ദമില്ല, ഇനിയൊന്നും മറ്റൊന്നും വേണ്ട മനസ്സിനെ തൃപ്തിപ്പെടുത്തുവാൻ എന്ന് തോന്നുന്ന വളരെ മഹനീയമായ മുഹൂർത്തങ്ങളായിരുന്നു കുംഭമേളയിലെ ഓരോ സ്നാനവും സമ്മാനിച്ചത്. ഞാൻ കുംഭമേളയെക്കുറിച്ച് കേൾക്കുമ്പോൾ കേട്ടപ്പോൾ എനിക്ക് അവിടെ എങ്ങനെയെങ്കിലും എത്തണം, എങ്ങനെയെങ്കിലും എത്തണമെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. കേരള എക്സ്പ്രസ്സിനായിരുന്നു. ആരും എനിക്ക് കൂട്ടില്ലായിരുന്നു, ഞാൻ തനിച്ച് പോകാം എന്നായിരുന്നു. മോനോട് ചോദിച്ചപ്പോൾ ഇത്രയും ദിവസം അവൻ വരുന്നില്ല, എനിക്ക് വരാൻ താല്പര്യമില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ടിക്കറ്റ് ബുക്ക്, എനിക്ക് അതിന് കൂട്ടിനാരും, എനിക്ക് ഭഗവാനുണ്ടല്ലോ, ഭഗവാൻ വിളിച്ചിട്ടാണല്ലോ അങ്ങനെ പോകണമെന്നുള്ള ഒരു അതിയായ ഇൻസ്പിറേഷൻ ഉണ്ടായത്. അതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു പോയി. എ സി ടിക്കറ്റ് ആയത് കാരണം എ സി കമ്പാർട്ട്മെൻറ്റാണ് ബുക്ക് ചെയ്തത്. അത് കാരണം ഞാൻ നമുക്ക് മറ്റു ബുദ്ധിമുട്ടോ ലോക്കൽസൊന്നും അതിൽ കയറാത്തത് കാരണം നമുക്ക് സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റി. അങ്ങനെ എന്നെ മോനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ചു. ഹസ്ബൻഡിനോട് പറഞ്ഞു, അദ്ദേഹത്തിന് വളരെ സന്തോഷം, കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും പോകാൻ കഴിഞ്ഞല്ലോ, അതിൽ വളരെ സന്തോഷം തോന്നി. കൂട്ടുകാരോടും ഒന്നും അധികം പറഞ്ഞില്ല, അയൽപ്പക്കത്തോ എന്നും ഒന്നും നമ്മൾ സൂചിപ്പിച്ചില്ല. പിന്നീട് പിന്നീട് ഓരോരുത്തരും അറിയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി പോയി അങ്ങനെ കേരള എക്സ്പ്രസ്സിൽ രണ്ട് പുരുഷ സുഹൃത്തുക്കളെയാണ് എനിക്ക് എൻ്റെ സീറ്റിന് തൊട്ടടുത്ത്, അവരുടെ ടിക്കറ്റ് കൺഫേം അല്ലാത്തത് കാരണം അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിരുന്ന് ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ബർത്ത് അവർക്ക് കൊടുക്കുമായിരുന്നു ഉറങ്ങുവാൻ. അങ്ങനെയൊക്കെ നല്ല സൗഹൃദത്തിൽ അവർ ഡൽഹി സ്ഥിരം പോകുന്നവരാണ്, ഫ്ലൈറ്റിന് പോകുന്നവരാണ്. ഇപ്പോഴത്തെ ഫ്ലൈറ്റിൻ്റെ റേറ്റ് കാരണം അവർ ട്രെയിനിൽ യാത്ര ചെയ്തവരാണ്. അവർ രണ്ട് ദിവസം ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് കുംഭമേളയെക്കുറിച്ചും ആത്മീയമായ ഒരുപാട് ചർച്ചകളൊക്കെ, ആരോഗ്യപരമായ ധാരാളം ചർച്ചകളും അവർക്കറിയാവുന്ന, അവർ ഡൽഹിയിലും മണിപ്പൂരിലും മേഘാലയയിലും ഒക്കെ ഉള്ള അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ ഓഫീസുകളും അവർക്ക് സ്ഥാപനങ്ങളൊക്കെ ഉള്ളവരാണ്. അവർ ഇപ്പോൾ കേരള തിരുവനന്തപുരത്തേക്ക് പോയി മാറിയെങ്കിലും അവർ അവരുടെ ബിസിനസ് മേഖലകളൊക്കെ അവിടെയൊക്കെ തന്നെയാണ്. അങ്ങനെ ധാരാളം അറിവും അനുഭവമുള്ള വ്യക്തികളുമായിട്ടാണ് ഞാൻ എനിക്ക് രണ്ട് ദിവസം സൗഹൃദത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞത്. അവരുടെ പേരെന്താണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ഞാനതൊന്നും ചോദിച്ചില്ല. അവരെന്നോടും എൻ്റെ പേര് അവർക്കറിയാം. ആ ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ മറ്റാരൊക്കെ ചോദിക്കുക, എന്നോടിങ്ങനെ പേരെന്തൊക്കെ വേറെ യാത്രക്കാർ ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവരെങ്ങനെ മനസ്സിലാക്കി കാണും. പക്ഷെ ഞാൻ അവരുടെ പേരോ അവരെൻ്റെ നമ്പരോ അവരുടെ നമ്പര് ഞാനോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിൽ നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമ്മൾ അഞ്ച് മിനിറ്റ് ആരോടെങ്കിലും സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഉടനെ ആ പുരുഷന്മാർ പോകാൻ നേരം നമ്മോട് നമ്പർ ചോദിക്കും. ഒരു പ്രയോജനവും ഇല്ലാത്ത കാര്യമാണെങ്കിലും ഒരു നമ്പർ അവർക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനോ പറ്റിയ ആളാണോ എന്നറിയാൻ വേണ്ടി. ഞാൻ ആവശ്യമില്ലാത്തവർക്ക് നമ്പർ കൊടുക്കില്ല. അങ്ങനെ ചോദിച്ചാൽ തന്നെയും അവർ ഒരു പ്രാവശ്യം അങ്ങനെ എന്നോട് വിളിക്കുകയോ എന്നെ ഒന്ന് ചാറ്റ് ചെയ്യുകയോ ചെയ്യത്തുള്ളൂ. അപ്പോൾ തന്നെ അവർക്കറിയാം എൻ്റെ സംഭാഷണം കേൾക്കുമ്പോൾ എനിക്കിതിലങ്ങ് താല്പര്യമുള്ള വ്യക്തിയല്ലെന്ന്. അപ്പോൾ അതിന് നമ്പർ കൊടുക്കുന്നതിനും എനിക്ക് വിഷയമില്ല. കൊടുത്താൽ അവരെന്നെ എന്നോട് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ എനിക്കത് ശല്യമാവുമോ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കറിയാം അവരെ കൺട്രോൾ ചെയ്യാൻ, ആരും എന്നെ ശല്യം ചെയ്യത്തില്ല. എൻ്റെ നമ്പർ എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഒരു ട്യൂഷൻ്റെ ബോർഡുണ്ട്, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നോക്കി എല്ലാവർക്കും എന്നെ വിളിക്കുകയോ ശല്യം ചെയ്യുകയും ചെയ്യരുതോ. ആര് വിളിച്ചാലും ഒരു പ്രാവശ്യമേ അനാവശ്യമായിട്ടുള്ള വിളികൾ വരികയുള്ളൂ. അപ്പോൾ തന്നെ അവരോട് കൃത്യമായ മറുപടി കൊടുക്കുമ്പോൾ പിന്നെ അവരാരും വിളിക്കാറോ അല്ലെങ്കിൽ അവർ നമ്മളെ ശല്യം ചെയ്യാനോ ശ്രമിക്കാറില്ല. അപ്പോൾ അങ്ങനെ ആ രണ്ട് ദിവസത്തെ യാത്ര, അതിനിടയിൽ തന്നെ രണ്ട് പേരെ, രണ്ട് ഫാമിലിയെ ഇങ്ങനെ മാറി മാറി എനിക്ക് ഓപ്പോസിറ്റ് വന്നിരുന്ന രണ്ട് പേരെ, അത് പ്രായമുള്ള ഒരു മാഡവും ഒരു സാറും, അവർ വേറെ എവിടെയോ യാത്രയ്ക്ക് പോകുന്നതിനിടയിൽ അങ്ങനെ ഞാനുമായിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ കുംഭമേളയെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ ആ മാഡം അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് ടോയ്ലറ്റിലോട്ട് പോയപ്പോൾ എന്നോട് പറയുകയാണ്, കുട്ടി നീ എത്രയോ ജന്മത്തെ പുണ്യമാണ് ഈ ചെയ്തേക്കുന്നത്, അതുകൊണ്ടാണ് നിനക്ക് പോകാൻ പറ്റുന്നത്. എനിക്ക് പോകാനുള്ള സമ്പത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ല, അദ്ദേഹത്തിനെയും കൊണ്ടൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. നിനക്കിതിനെത്രയും കഴിഞ്ഞല്ലോ, അപ്പോൾ നീ എത്രയോ ജന്മത്തെ പുണ്യമാണ് ഈ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രാത്രി ഞാൻ കിടന്നുറങ്ങി. അതിനുശേഷം രാവിലെ നോക്കിയപ്പോൾ അവരെ കണ്ടില്ല. അതിന് പകരം ഞാൻ ഉണരുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ വേറൊരു മാഡവും ഒരു സാറും, അദ്ദേഹം ആ ആ മാഡത്തിൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്, പ്രായമുള്ളവരാണ്. അപ്പോൾ ഞാൻ ഉണർന്നപ്പോൾ എന്നെ നോക്കി ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് സന്തോഷവതിയായിട്ടിരിക്കുന്ന ഒരു മാഡം. അത് സംസാരിച്ചപ്പോൾ ഒരു റിട്ടയേർഡ് എച്ച് എം ആണ്. അപ്പോൾ എവിടെ പോകുന്നു എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ തിരുപ്പതിയിൽ പോവുകയാണ്, തിരുപ്പതി ഭഗവാനെ ബുക്കിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞില്ല, ഇനി ഞങ്ങൾക്ക് കുംഭമേളക്കെങ്ങും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തോന്നി ഭഗവാനെ ചെന്ന് കാണണമെന്ന്, അതുകൊണ്ട് ബുക്കിംഗ് ഒന്നും ഇല്ലാതെ തന്നെ പോവുകയാണ്, ഭഗവാൻ ദർശനം തരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഉറപ്പായിട്ടും ഭഗവാൻ ദർശനം തരും, ഭഗവാൻ വിളിക്കുമ്പോഴല്ലേ പോകണമെന്നും അതിയായ തീരുമാനം വരികയുള്ളൂ. അപ്പോൾ ഭഗവാൻ വിളിച്ചിട്ടാണ്, വിളിച്ചിട്ട് ചെല്ലുന്നവർക്ക് ആർക്കും ദർശനം ഭഗവാൻ തരാതിരിക്കില്ല.
നമ്മളെ വിളിച്ചിട്ടാണ് ചെല്ലുന്നത്, അല്ല നമ്മുടെ ഇഷ്ടത്തിന് ചെന്നാലാണ് നമുക്കത് കിട്ടാതെ പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോകുന്നതിനെക്കുറിച്ച് എവിടാ പോകുന്നത്, ഒറ്റയ്ക്കേ ഉള്ളോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ മാഡവും എന്നോട് പറഞ്ഞു, അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്, അവരൊക്കെ വിവാഹിതരാണ്, കൊച്ചുമക്കളൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒന്നും പോകാനുള്ള സാഹചര്യമില്ല. കുംഭമേളയെക്കുറിച്ച് കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ഒന്ന് പോയിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹമാണ്, പക്ഷേ എനിക്കൊന്നും പോകാൻ സാഹചര്യമില്ല എന്നിങ്ങനെ ആ മാഡം എന്നോട് പറഞ്ഞ്. അപ്പോൾ നിനക്ക് പോകാൻ കഴിയുന്നത് നിൻ്റെ പൂർവ്വജന്മ സുകൃതം കൊണ്ടാണ് എന്ന് എന്നോടിങ്ങനെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും നമ്മൾ പരിചയപ്പെടുന്നവരും പോയ പോയതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും പറയും നമ്മുടെ ജന്മാന്തര പുണ്യമാണ് പോകാൻ അവിടെ സാധിച്ചതും ആ ഗംഗയിൽ നിന്ന് സ്നാനം ചെയ്യാൻ കഴിഞ്ഞതും ഒക്കെ. വളരെ ആശ്ചര്യകരമായിട്ടുള്ള അനുഭൂതികളാണ് എനിക്ക് ഗംഗയിൽ നിന്ന് സമ്മാനിച്ചത്. എന്നെ ഒന്നാം ക്ലാസ്സിൽ അമ്മ കൊണ്ട് ചേർക്കുവാൻ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ പേര് ഗംഗ എന്നിട്ടാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് ഒരുപാട് കരയുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്ത് ഞാനെപ്പോഴും ഓർത്ത്. ആ പേരിനോട് എനിക്ക് വളരെ വളരെ താല്പര്യമാണ് ആ പേരിനോട്. അപ്പം അമ്മ സമ്മതിക്കാതെ എൻ്റെ പേര് രാജി എന്ന് തന്നെ ഇട്ടു. എൻ്റെ ആങ്ങളയുടെ പേര് ഷാജി എന്നാണ്. അപ്പോൾ അതിന് ചേരുന്ന പേര് രാജി എന്നിട്ടതാണ്. അപ്പോൾ ഞാൻ അന്ന് അമ്മ എനിക്ക് ഗംഗയെന്ന് മതി ഗംഗയെന്ന് മതി എന്ന്. പിന്നെ ഞാൻ ഓർക്കുമ്പോൾ വിചാരിക്കും, കൊച്ചു കുട്ടികൾ സ്കൂളിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോൾ ആരെങ്കിലും അവരുടെ പേര് ഇന്നത് മതി എന്ന് പറഞ്ഞ് ബഹളം വെച്ച് കരയോ നിർബന്ധം പിടിക്കുകയോ ചെയ്യുമോ? പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. ഗംഗയോട് പിന്നീട് വലുതായി കഴിഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എന്താണ് അമ്മ എനിക്ക് ആ ഗംഗ എന്ന് പേരിടാഞ്ഞത്, എനിക്കത് ഇഷ്ടമുള്ള പേരായിരുന്നല്ലോ എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് നദികളുടെ പേരൊന്നും സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇടാതിരുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും എനിക്ക് ഗംഗയെ ഒരുപാട് ഇഷ്ടമായി. ഗംഗ എന്ന് പറയുന്ന നദി, നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ ഭാര്യയായ രാജ്യസഭാ അംഗം ജയാ ബച്ചൻ നമ്മളിവിടെ കുംഭമേളയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ഞാൻ ആ ദിവസങ്ങളിൽ ഇങ്ങനെ കേട്ടു. നമ്മുടെ മോദിജിയൊക്കെ അപമാനപ്പെടുത്താൻ വേണ്ടി രാഷ്ട്രീയപരമായിട്ട് സംസാരിച്ചതായിരിക്കും. ഗംഗയിലൊക്കെ മനുഷ്യ ജഡങ്ങളൊക്കെ വലിച്ചെറിഞ്ഞത് കാരണം ഗംഗ അശുദ്ധമായി കിടക്കുന്നു എന്ന്. അവർ ഗംഗാ നദി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു, നോർത്ത് ഇന്ത്യയിൽ ജീവിച്ചിട്ടും. ഗംഗയിലെ ഒരു ജഡമല്ല, കുംഭമേളയ്ക്ക് വരുന്ന എല്ലാവരും അതിനകത്തിൽ വീണാലും ഗംഗയ്ക്കൊരു അശുദ്ധിയില്ല. ഒരു സമുദ്രമാണ് ഗംഗ, ഒരു മഹാസമുദ്രം. ആ സമുദ്രത്തിലേക്ക് ഒരു കരിയില വീഴുന്നത് പോലെയുള്ളൂ ഒരു മനുഷ്യനോ പത്ത് മനുഷ്യനോ ആയിരം മനുഷ്യരോ വീണാലും. ഇവിടുന്ന് പോകുമ്പോൾ അവിടുത്തെ ഈ സ്റ്റാമ്പീഡിനെ കുറിച്ചും തിരക്കിനെ കുറിച്ചും ഒക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ട് എനിക്ക് തിരിച്ചു വരുമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ലായിരുന്നു. കാരണം ഇത്രയും വലിയ തിരക്കിലേക്ക് ഞാൻ ഏകയായിട്ട് പോവുകയല്ലേ, ആരോട് എന്ത് പറയാനാണ്, എനിക്കൊന്നൊരു പിടിയില്ല. അത് കാരണം ഞാൻ എൻ്റെ മൂത്ത കുട്ടി വെളിയിലായതുകൊണ്ട് അതിനോട് പറഞ്ഞില്ല. എൻ്റെ ഇളയ മോൻ, എൻ്റെ കൂടെ താമസിക്കുന്ന മോനോട് പറഞ്ഞ്, മോനെ അമ്മയ്ക്ക് അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ, മരിക്കുകയോ വല്ല ആപത്തോ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ അമ്മയുടെ ബോഡിയൊന്നും ഇവിടെ കൊണ്ടുവരാൻ നിൽക്കരുത്. ആ ഗംഗയിലെ വാരണാസിയിൽ മണികർണിക എന്ന് പറയുന്ന ഘാട്ടുണ്ട് ശവസംസ്കാരം നടത്തുന്നത്. അവിടെ ഹരി രാജാ ഹരിശ്ചന്ദ്രൻ്റെ കാലം മുതൽ അദ്ദേഹം ആ മണികർണികയ്ക്ക് ആ മണികർണിക ഘാട്ടിൽ ശ്മശാന കാവൽക്കാരനായിരുന്നു. ആ യുഗായുഗങ്ങൾക്ക് മുമ്പ്, അതെത്ര യുഗങ്ങൾക്ക് മുമ്പാണ്, ആ അന്നു മുതൽ അവിടെ എരിയുന്ന ആ ശ്മശാനം ഒരിക്കലും നിർത്തില്ലാതെ, ഒരു ദിവസം പോലും നിർത്തില്ലാതെ പതിനായിരക്കണക്കിന് ഡെഡ് ബോഡികളെ സംസ്കൃതി ചെയ്യുന്ന ആ സ്ഥലം, അവിടെ അടക്കം ചെയ്യണം എന്നെ, തിരിച്ച് എൻ്റെ ബോഡി കൊണ്ടുവരരുത് എന്ന് ഞാൻ മോനോട് പറഞ്ഞിരുന്നു. മരണം ഏ ജീവിതത്തിനേക്കാളും എനിക്ക് ആഗ്രഹം മരണം, മരിച്ചു കഴിഞ്ഞാൽ എന്നെ മരി അവിടെ ഇപ്പോഴ എപ്പോഴും ഞാനിങ്ങനെ പറയും മോനോട്, അവിടെ എനിക്ക് എന്നെ അടക്കം ചെയ്യാവുള്ളൂ, എന്നെ ഗംഗയിൽ നിമജ്ജനം ചെയ്യണം എൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ ഭാഗങ്ങൾ എന്നിങ്ങനെ ഞാൻ നേരത്തെ തൊട്ടേ മക്കളോട് പറയുമായിരുന്നു. അപ്പോൾ അവിടെ പോയി മരിച്ചിട്ടുണ്ട്, അല്ലെ ഗംഗയിൽ വീണാൽ തന്നെ ആ ഗംഗയിലേക്ക് സ്പർശിക്കുന്ന ഒരു മനുഷ്യ ശരീരം പുണ്യമായി തീരുകയാണ്. അവിടുത്തെ ജലജീവികൾ അതിനെ ആഹാരമാക്കുകയും ആ അസ്ഥി ആ ഗംഗയിൽ നിമജ്ജനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൽ പരം ഒരു പുണ്യമുണ്ടോ? നമ്മുടെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ചെറിയ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്ത് കുറച്ച് പേര് അവർക്ക് ഭക്ഷണവും കൊടുത്ത് കുറച്ച് കർമ്മങ്ങളുമൊക്കെ ചെയ്താൽ പിന്നെയും വർഷം ഓരോ വർഷം കഴിയുമ്പോഴും ആ ആത്മാവിന് വേണ്ടി ബലിയിടുകയും കർമ്മങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുകയല്ലേ? അങ്ങനെ ഒരു നമ്മുടെ നാം ജീവിച്ച ഒരു പരിസരത്ത് ഒരുപാട് ബഹുമതികളോടെ ഒരു അടക്കം ചെയ്തതിനേക്കാൾ എത്രയോ എത്രയോ ശ്രേഷ്ഠമാണ് ഗംഗയിലേക്ക്, ആ ഗംഗയുടെ സ്നാനഘട്ടങ്ങളിലൊക്കെ പോയി നമ്മൾ ഈ നമ്മുടെ ഭൗതിക ശരീരം അവിടെ ഇല്ലാതെ വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ആ ഒരു വലിയ മഹനീയത, അതൊക്കെ ഒരു പുണ്യമാണ്. മണികർണികയിൽ ഇങ്ങനെ അടക്കം ചെയ്യുന്ന ഓരോ ബോഡിയെയും ഗംഗയിൽ സ്നാനം ചെയ്യിച്ചിട്ട് ഗംഗയിൽ മുക്കിയതിന് ശേഷമാണ് അഗ്നിക്കിരയാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യ ശരീരം വീണിട്ടോ അല്ലെ മനുഷ്യ ശരീരത്തെ ഗംഗയിലൂടെ ഒഴുകിപ്പോ നടക്കുന്നത് കാണാമെന്ന് പറഞ്ഞാൽ അതിലൊരു അതിൽ നമുക്ക് ഇവിടൊക്കെയുള്ള നദിയിൽ ഇങ്ങനെ മനുഷ്യ ശരീരം കണ്ടാൽ അതിനെ പൊക്കിയെടുക്കുക, പോസ്റ്റ്മോർട്ടം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നൊക്കെ അന്വേഷിച്ച് പോകുന്ന അത് അങ്ങനെ ഒരു സിസ്റ്റമല്ല അവിടെ. ഗംഗയിലാണ് അവസാനത്തെ ആ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ സ്നാനം. അവിടെ ഗംഗയിലൂടെ ബോഡി ഒഴുകി നടന്നാൽ ഒരു അവിടെ ആർക്കും ഒന്നും തോന്നില്ല. അവിടെയാണ് ആ അങ്ങനെ ഗംഗയിൽ ലേക്കൊരു ജീവൻ സമാധിയാകുന്നതല്ലേ ഏറ്റവും വലിയ പുണ്യം. എല്ലാ അശുദ്ധിയെയും എല്ലാത്തിനെയും ശുദ്ധമാക്കുന്ന, വിശുദ്ധമാക്കുന്ന ആ ഒരു പുണ്യതീർത്ഥമാണ് ഗംഗ. അവിടെ ചെന്നിട്ട് ഒരു അവിടെ മനുഷ്യ ശരീരം ഗംഗയിലൂടെ ഒഴുകിയത് കൊണ്ട് ഗംഗ അശുദ്ധമായെന്നോ, അല്ലെ ഒരുപാട് പേര് ഗംഗയിൽ സ്നാനം ചെയ്തത് കാരണം ഗംഗയിലെ വെള്ളം അശുദ്ധമായി കൊള്ളാതായി പോയെന്നോ ഒക്കെ പറയുന്നത് ഗംഗയെ അറിയാത്തത് കൊണ്ടാണ്. എത്ര കോടി മനുഷ്യർ, അറുപത്തി നാലോ അറുപത്തി അഞ്ച് കോടി ജനങ്ങളാണ് ഇതിനോടകം സ്നാനം ചെയ്തത്. പക്ഷേ ആ ഗംഗയിൽ എവിടെയാണ് അശുദ്ധിയുള്ളത്? അതിനുശേഷം കുംഭമേളയ്ക്ക് ശേഷം ശ്രീ യോ യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിൽ ഗംഗ ശുദ്ധീകരിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ അതൊക്കെ എത്ര നല്ല പെർഫെക്റ്റായിട്ടാണ് അവരൊക്കെ ചെയ്യുന്നത്. ഗംഗയിൽ പൂക്കളും അതുപോലെ തന്നെയുള്ള ആ ഗംഗാ ആരതിയുടെ സമയത്തൊക്കെ ഉണ്ടാകുന്ന നമ്മൾ ഓരോരുത്തരും ഗംഗാദേവിയെ ഒരുപാട് പൂജ ചെയ്തിട്ടാണ്. ആ പൂജ ചെയ്യുവാൻ പുഷ്പങ്ങളും കുങ്കുമവും തേങ്ങയും ഒക്കെ നമ്മൾ അതിലതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അഴുക്കാണ് ഗംഗയെ മലിനമാക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ വേറെ മനുഷ്യവിസർജ്യമോ അല്ലെങ്കിൽ നമ്മുടെ കടൽ തീരത്തോ നമ്മുടെ നദീതീരത്തോ ഉണ്ടാകുന്ന, നമ്മൾ ഈ കൊച്ചു കേരളത്തിലിരുന്നു കൊണ്ട് ഇവിടെ കാണുന്ന ഒരു ചെറിയ നദിയെയോ ഇവിടുത്തെ സമുദ്രതീരങ്ങളെയോ നദീതീരങ്ങളെയൊക്കെ ആയിട്ട് ഗംഗയെ കാണരുത്. നമ്മുടെ ഭാരതത്തിൽ നമുക്കെല്ലാവർക്കും ആഹാരം തരുന്ന നദിയാണ് ഗംഗാദേവി. ആ ഗംഗയില്ലെങ്കിൽ ഇവിടം വളരെ ഊഷരമായി പോവും. ഇങ്ങ് തെക്കേ അറ്റത്തുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും അന്നം എത്തിച്ചു തരുന്നത് ഗംഗയുടെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെയുള്ള പവിത്രമായ ഗംഗ, എത്ര ശുദ്ധി, എത്ര വിശാലത. നോക്കത്തി നമ്മളൊന്ന് നോക്കിയാൽ അതിൻ്റെ മറുകര കാണാൻ കഴിയില്ല, അത്ര വിശാലമായിട്ടൊഴുകുന്ന ഗംഗ. അതുപോലെ തന്നെ അവിടെ വരുന്ന വരുമാനം എന്ന് പറഞ്ഞു കുംഭമേളയിൽ അതൊരു ബിസിനസ്സായിട്ട് മാറും മാറി ഗവൺമെൻറ് അതിനെ ബിസിനസ് ടൂറിസം ആക്കി, ആത്മീയമായ സ്പിരിച്വൽ ടൂറിസം ആക്കി എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നാണ് നമുക്ക് എല്ലാം തരുന്നത്. ഇപ്പം ശബരിമലയിലെ മണ്ഡലകാലം അല്ലെങ്കിൽ ഗുരുവായൂരിലെ ഉത്സവകാലം ഇതൊക്കെ വരുമ്പോൾ അവിടെ കിട്ടിയ വരുമാനത്തിൻ്റെ കണക്കാണ് ദേവസ്വം ബോർഡ് സർക്കാരൊക്കെ പുറത്തു വിടുന്നത്. എവിടെ നിന്ന് വന്ന് വരുമാനം? ഈ നമ്മൾ ചെല്ലുന്ന ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തർ അവിടെ കാണിക്കയായിട്ടും രസീതായിട്ടും അവിടുത്തെ പ്രസാദമായിട്ടും ഒക്കെ കൊടുക്കുന്ന, അതിനു വേണ്ടി കൊടുക്കുന്ന പൈസകളൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഇത്ര കോടി രൂപ ഇത്ര ഒരു മണ്ഡലകാലത്ത് പിരിഞ്ഞു കിട്ടിയെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ക്ഷേത്രമും അല്ലെങ്കിൽ അവിടെ പൈസ ഇടൂ അല്ലെങ്കിൽ ഇവിടെ കാണിക്ക ഇടൂ, ഇതിൻ്റെ അവിടെ അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നമ്മൾ കുംഭമേളയിൽ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കാശ് പോലും അവിടെ ഏതെങ്കിലും ഒരു ക്ഷേത്രം, അവിടെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, ഹനുമാൻ്റെ ക്ഷേത്രമുണ്ട്, ദേവിയുടെ ശക്തിസ്ഥലമുണ്ട്, പിന്നെ നാഗവാസുകിയുടെ വാസുകി ഭഗവാന്റെ ആ നാഗത്താൻ്റെ അമ്പലമുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോകേണ്ടവർക്ക് പോകാം. ഒരു ദിവസമൊക്കെ സ്നാനം ചെയ്തിട്ട് വരുന്നവർക്ക് അവിടെ എങ്ങും പോകാനുള്ള സൗകര്യം കിട്ടില്ല.
ആ ഈ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്, ഒത്തിരി ദൂരെയുമാണ്, കുറേ അകലെയാണ്, അഞ്ചും ആറും എട്ടും കിലോമീറ്ററൊക്കെ അകലെയാണ്. നമ്മൾ ഈ ത്രിവേണി സംഗമം തന്നെ നമ്മൾ താമസിക്കുന്ന സെക്ടറുകളിൽ നിന്ന് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ അകലെയാണ്. അത്രയൊക്കെ നടന്നാണ് പോകേണ്ടത്. ഒരു സൈക്കിൾ പോലും അതിലെങ്ങും പോകില്ല. അത്രയ്ക്ക് ജനങ്ങളിങ്ങനെ ഒഴുകുകയാണ്. ആ ഒഴുക്കിലേക്ക് നമ്മളും ചെന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും നടന്നാണ് പോകുന്നത്. ഗംഗയിൽ പോകണമെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് നടന്നാൽ മതി. പത്ത് മിനിറ്റൊക്കെ സ്പീഡിൽ നടന്നാൽ ഗംഗയിൽ സ്നാനം ചെയ്യാൻ കഴിയും. ദശാവതാര ഘാട്ട് ഘാട്ട് അതാണ് പ്രധാന ഘാട്ട്. അവിടെ ഗംഗയിൽ സ്നാനം ചെയ്യാനൊക്കെ കഴിയും. ആ പക്ഷേ ഈ ത്രിവേണി സംഗമം എന്ന് പറയുന്നത് ഒരുപാട് ദൂരെയാണ്. നമ്മൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നേരിട്ട് വന്ന് അവിടെ ഇറങ്ങിയിട്ട് സ്നാനത്തിന് വേണ്ടി പോകുന്നവർക്ക് അത്രയും ഭാരമായിട്ട് തോന്നുകയില്ല. വന്ന് സ്കൂട്ടറിലോ അല്ലെങ്കിൽ ടാക്സിയിലോ ഒക്കെ വന്ന് ഇതിൻ്റെ ഏകദേശം അടുത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ നടന്ന് നടന്ന് ഈ ഒഴുക്കിൽ പെട്ട് പെട്ട് അങ്ങനെ അങ്ങ് പോയി പോയി സ്നാനഘട്ടിൽ പോയി ഈ ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്ത് അവിടെ നിന്ന് അത്രയും മണിക്കൂർ നടന്ന് നടന്ന് വന്ന് ഒരു ഞങ്ങൾ താമസിക്കുന്ന ആശ്രമത്തിൽ നിന്ന് ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ നടക്കണമായിരുന്നു ഈ ത്രിവേണി സംഗമത്തിലെത്താൻ. പതുക്കെ നടന്നാൽ അതിൽ കൂടുതൽ സമയമെടുക്കും. പക്ഷേ അത് ഈ തിരക്കിലൂടെ നമ്മളങ്ങ് നടന്നു പോവുകയാണ്. നമ്മളവിടെ സ്നാനമൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ച് ആ വെയിലത്തിങ്ങോട്ട് വരാൻ വളരെ വിഷമമാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മളത് അറിയില്ല. തിരിച്ചു വരുന്നത് നമുക്ക് നല്ല ക്ഷീണവും ഒക്കെ ഉണ്ടാവും. അത്രയും മണിക്കൂറൊക്കെ ആ തിരക്കിൽ നമ്മൾ ആ വെയിലത്തൊക്കെ നടന്നിങ്ങനെ വരുമ്പോൾ. അപ്പോൾ അപ്പോൾ അവിടെ ആർക്കും ആരും എവിടെയും പൈസയൊന്നും നിക്ഷേപിക്കണ്ട. ഞങ്ങൾ താമസിച്ചിരുന്ന ആശ്രമത്തിന് ആശ്രമങ്ങളുടെയൊക്കെ ആ ഒരു ഇതിന് ഞങ്ങളവിടെ താമസിക്കുകയും നമുക്ക് ഫുഡൊക്കെ തരികയും എല്ലാം അവർ വളരെ സ്നേഹത്തോടെ ഭവ്യതയോടെ ചെയ്തപ്പോൾ ഞങ്ങളവിടെ ചെറിയ ചെറിയ സംഭാവനകളൊക്കെ കൊടുത്തിട്ട് പോന്നു ആ ആശ്രമത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്താൽ മാത്രമേ ഉള്ളൂ. അത് ഇതൊന്നും യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരിൻ ആ ഒരു സർക്കാരിൻ്റെ ഭണ്ഡാരത്തിൽ വീഴുന്നതല്ല. അദ്ദേഹത്തിന് കിട്ടിയ വരുമാനം എന്ന് പറയുന്ന ജി എസ് ടി ആണ്. അത് നമ്മുടെ കേന്ദ്രത്തിനും ഗുണമാണ്, ആ സംസ്ഥാനത്തിനും ഗുണമാണ്. ജി എസ് ടി സംസ്ഥാനത്തിനും ഉണ്ടല്ലോ, G S T central G S T ഉണ്ടല്ലോ. ആ നമ്മളൊരു ടാക്സി പിടിച്ചാലോ ഒരു എവിടെയെങ്കിലും ഒരു ഒരു ബസ്സിൽ കയറിയാലോ അല്ലെങ്കിൽ ഒരു വേറെ ഏതൊരു വാഹനത്തിൽ കയറി ഒരു ഫ്രൂട്ട് വാങ്ങിച്ചാലോ എല്ലാം അതിനെല്ലാം ടാക്സ് ഉള്ളതല്ലേ. ഒരു നല്ല ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാലും കൂടുതൽ പൈസ ഉള്ളവർ അവർക്ക് പറ്റിയ നല്ല നല്ല ഹോട്ടലുകൾ, ഹട്ടുകളൊക്കെ ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ ഫ്ലൈറ്റിൽ വരുന്നു, ട്രെയിനിൽ വരുന്നു. ഇതിനൊക്കെ ജി എസ് ടി ഉള്ളതല്ലേ? ആ ജി എസ് ടി തുകയുടെ തുകയാണ് അഞ്ച് ലക്ഷം കോടിയെന്നോ അല്ലെ രണ്ട് ലക്ഷം കോടിയൊക്കെ സർക്കാരിന് കിട്ടിയെന്ന് പറയുന്നത്. അല്ലാതെ സർക്കാരിന് നേരിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ, നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പൈസ അവരെണ്ണി മേടിച്ച് ഇത്ര കോടി ഞങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്ന ആ കിട്ടലല്ല അവിടെ കിട്ടിയത്. ഓരോ കടക്കാർക്കും ആ അവിടെ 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 ബിസിനസ് ചെയ്തവർക്കാണ് പൈസ എല്ലാം കിട്ടുന്നത്. അതിന് അവർ കൊടുത്ത ജി എസ് ടിയുടെ എമൗണ്ടാണ് ഈ യോഗി ആദിത്യനാഥിന് ഇത്ര ലക്ഷം കോടി കിട്ടിയെന്ന് പറയുന്നത്. അല്ലാതെ അദ്ദേഹം നമുക്ക് വേണ്ടുന്ന എല്ലാ സന്നാഹങ്ങളും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചത് തന്നെ. എല്ലാവർക്കും ആഹാരവും വിശ്രമ സ്ഥലങ്ങളും ഉറങ്ങുവാനുള്ള സൗകര്യങ്ങളും നമുക്ക് വേണ്ടുന്ന മെഡിസിൻ വയ്യാതെ വന്നു കഴിഞ്ഞാൽ യാത്രാ സൗകര്യങ്ങൾ എല്ലാം എല്ലാം എത്ര റെയിൽവേ സ്റ്റേഷനുകളാണ് അഡീഷണലായിട്ട് കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് സജ്ജമാക്കിയത്. അവിടെ മൂന്ന് പേര് സ്കൂട്ടർ ടാക്സിയെ പോയാൽ അവിടെ കംപ്ലൈൻ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല എന്നുള്ള പരാതിയില്ല. അതെല്ലാം അദ്ദേഹം ഒഴിവാക്കിയതാണ്. അങ്ങനെ ഭക്തജനങ്ങളെ പിടിച്ച് പറിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവമുണ്ടെങ്കിൽ, അവരുടെ പൈസയൊക്കെ തട്ടിയെടുക്കുന്ന സംഭവമുണ്ടെങ്കിൽ അദ്ദേഹം അതിനെ കർശനമായിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണ് എല്ലായിടവും എത്തും, നിയന്ത്രിച്ചുകൊണ്ട് വളരെ വളരെ എത്ര എത്ര ശുചിത്വത്തോടു കൂടിയാണ്, എത്ര അതെത്ര പറഞ്ഞാലും നമുക്കങ്ങോട്ട് മതിയാവില്ല അവിടുത്തെ ആ നമുക്ക് വേണ്ടിയിട്ട് സൗകര്യപ്പെടുത്തി തന്നിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളും. അവിടോട്ട് ചെന്നാൽ മാത്രം മതിയായിരുന്നു നമ്മൾ എത്തപ്പെടുന്ന ഒരു ഒരിതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എത്തിയതിന് ശേഷം ഞാൻ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. അപ്പോൾ അവിടേക്ക് ജയ, നമ്മുടെ ഒരു വീവറായ ജയയാണ്, അത് ഞാൻ ഈ ചാനലിലൂടെ ആരെങ്കിലും പോകുന്നു പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്തതാണ്. അങ്ങനെ എനിക്ക് ശേഷമാണ് അപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്തു. എയർപോർട്ടിൽ നിന്ന് മെട്രോയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് എന്നെ വന്ന് കണ്ടു. ഒരുപാട് തിരക്കുള്ള സമയമല്ലായിരുന്നു, ഒത്തിരി കണ്ടുപിടിക്കാൻ ഇത്തിരി വിഷമിച്ചു. അങ്ങനെ ആണ് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത്. കണ്ടുമുട്ടിയപ്പോൾ പിന്നീട് എന്നോട് പറഞ്ഞ്, ഞാൻ കരുതി വലിയ പ്രായമൊക്കെ ഉള്ള ഒരു മാതാജിന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന ഒരു വലിയ ആളായിരിക്കുമെന്ന്, ഇത്ര ചെറിയ കുട്ടിയാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇത്ര സൗണ്ട് കേട്ടാൽ വളരെ മെച്യൂരിറ്റി തോന്നും, പക്ഷേ ആളിനെ കാണുമ്പോഴല്ലേ മെച്യൂരിറ്റി ഒന്നും ഇല്ലയെന്ന് തോന്നുന്നതെന്ന്. ഞാൻ പറഞ്ഞത് എൻ്റെ കുട്ടികളൊക്കെ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളും ട്യൂഷൻ എടുക്കുന്ന കുട്ടികളും എല്ലാവരും എപ്പോഴും എന്നോടിങ്ങനെ പറയുന്നതാണ് ജയ, ടീച്ചറിനെ ടീച്ചറിൻ്റെ വ്യൂവേഴ്സ് ആരെങ്കിലും നേരിട്ട് കണ്ടാൽ അവരീ പറയുന്ന ആ മെച്യൂരിറ്റിയൊന്നും മാതാജി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു റെസ്പെക്റ്റൊന്നും പിന്നീട് കിട്ടില്ല. കാരണം അങ്ങനെയുള്ള ഒരു എന്നെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ല. പക്ഷേ ജയ എന്നെക്കാളിലും കുറേ കൂടെ മെച്യൂർ പേഴ്സൺ, ഓൾഡ് പേഴ്സൺ ആയതുകൊണ്ടാണ് ഞാൻ കുട്ടിയാണെന്ന് തോന്നുന്നത്. പക്ഷേ എനിക്ക് ആവശ്യത്തിനുള്ള വയസ്സൊക്കെ ഉണ്ട്, തീരെ കുട്ടിയൊന്നുമല്ല. അപ്പോൾ പക്ഷേ എനിക്ക് കുട്ടിത്തമൊന്നും എനിക്ക് മാറത്തില്ല. എപ്പോഴും ഞാൻ കുട്ടികളുമായിട്ട് സമ്പർക്കപ്പെട്ട് കുട്ടികളുമായിട്ട് ഇടപെടുന്ന വ്യക്തിയായത് കാരണം കുട്ടിത്തം തന്നെയാണ് എനിക്ക് എപ്പോഴും. എൻ്റെ മനസ്സിൽ മുതിർന്നവരുമായിട്ട് കൂട്ടുകൂടുന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് കുട്ടികൾ, കുട്ടികളുടെ നിഷ്കളങ്കത, അവരുടെ എല്ലാവരോടും ഫ്രീ ആയിട്ട് ഇടപെടുന്ന അവസ്ഥ, എപ്പോഴും ഹാപ്പിനെസ്സാണ് കുഞ്ഞുങ്ങളുടെ, കുട്ടികളുടെ, ഒരു ടീനേജുകാരുടെ വരെയുള്ള മനസ്സിൽ. അത് കഴിയുമ്പോഴല്ലേ പ്രാരാബ്ധവും പങ്കപ്പാടും പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. മുതിർന്നവരുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ എപ്പോഴും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കുകയും അതിന് സമാധാനം പറയുകയും അവരുടെ പ്രശ്നം കേട്ട് നമ്മൾ ഡെസ്പാവുകയും ഒക്കെ ചെയ്യുകയാണ്. അതേസമയം കുട്ടികളുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ എത്ര എത്ര ഹാപ്പിനെസ്സാണ് നമുക്ക് കിട്ടുന്നത്. അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമാണ്. അപ്പോൾ നമ്മളുടെ മനസ്സും കുട്ടികളായിട്ട് തന്നെ. എനിക്കെപ്പോഴും കുട്ടിത്തം, എൻ്റെ ബാല്യത്തെക്കുറിച്ചും ശൈശവ ആ കൗമാരത്തെക്കുറിച്ചും ഒക്കെ ഓർത്ത് ആ ഹാപ്പിയായിട്ട് നടക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് മാത്രമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും പച്ചപ്പായിട്ട് നിൽക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് വളരെ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറേ കൂടെ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് ഞാനൊക്കെ വളർന്നതിനേക്കാൾ കൂടുതൽ. അപ്പോൾ ആ കുട്ടികൾ ആയിട്ട് നടക്കുന്നതാണ് എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഒരു സുഖം. അപ്പോൾ കുംഭമേളയെക്കുറിച്ച് ധാരാളം പറയുവാനുണ്ട്. ഇപ്പോഴിങ്ങനെ ഓർത്ത കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.